ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഫാർമസിയിൽ സെയിൽ ബിൽ റിട്ടേൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നത്. സെയിൽ റിട്ടേൺ ചെയ്യുവാൻ ട്രാൻസാക്ഷനിൽ സെയിൽസ് റിട്ടേണിൽ ന്യൂ എൻട്രി ക്ലിക്ക് ചെയ്യുക. ബിൽ നമ്പറും ഡേറ്റും ഡിഫോൾട്ടായി വന്നിട്ടുണ്ട്. സെയിൽസ് റിട്ടേൺ സെയിൽ ബില്ലിനനുസരിച്ചും അല്ലാതെയും റിട്ടേൺ ചെയ്യാവുന്നതാണ്. ബിൽ നമ്പറിനനുസരിച്ച് എങ്ങനെയാണ് റിട്ടേൺ ചെയ്യുന്നതെന്ന് നോക്കാം. ഉദാഹരണത്തിന് എനിക്ക് ഈ ബില്ലാണ് റിട്ടേൺ ചെയ്യേണ്ടത്. റിട്ടേൺ ചെയ്യേണ്ട സെയിൽ ബില്ലിന്റെ നമ്പർ ഇവിടെ കൊടുക്കുക. ശേഷം എന്റർ കീ പ്രസ് ചെയ്യുകയോ ഇമ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ സെയിൽ ബിൽ കാണാവുന്നതാണ്. ഇവിടെ സെയിൽസ്മാനെ സെലക്ട് ചെയ്യുക. ഇനി ഐറ്റം ഐഡിയിൽ നിന്ന് എന്റർ പ്രസ് ചെയ്താൽ ഇമ്പോർട്ട് ചെയ്ത ബില്ലിലെ ഐറ്റംസ് മാത്രമായി കാണാം. ഇതിൽ റിട്ടേൺ ചെയ്യേണ്ട ഐറ്റം സെലക്ട് ചെയ്ത് ബാച്ച് കോഡും എത്ര എണ്ണം റിട്ടേൺ ചെയ്യുന്നു എന്നത് ക്വാണ്ടിറ്റിയിലും കൊടുത്ത് സേവ് ചെയ്യുക. ഇനി ബിൽ നമ്പർ ഇല്ലാതെ എങ്ങനെ സെയിൽ റിട്ടേൺ ചെയ്യുന്നെന്ന് കാണിക്കാം. ഇവിടെ പേഷ്യന്റിന്റെ നെയിമും ഇവിടെ ഡോക്ടറിന്റെ നെയിമും കൊടുത്ത് സെയിൽസ്മാനെയും സെലക്ട് ചെയ്ത ശേഷം നോ സെയിൽ റെഫറൻസ് എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്യുക. ഇനി ഐറ്റം ഐഡിയിൽ നിന്ന് എന്റർ ചെയ്താൽ ഐറ്റം ലിസ്റ്റ് മുഴുവനും വരും. അതിൽ നിന്ന് റിട്ടേൺ ചെയ്യേണ്ട ഐറ്റം സെലക്ട് ചെയ്ത് ബാച്ചും ക്വാണ്ടിറ്റിയും കൊടുക്കുക. Manufacturing, location, GST, HSN code തുടങ്ങിയ സെലക്ട് ചെയ്ത ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് താഴെ കാണിക്കും. ഇനി ഈ ബിൽ സേവ് ചെയ്യാവുന്നതാണ്. എന്റർ ചെയ്ത സെയിൽസ് റിട്ടേൺ ബിൽ വ്യൂ ചെയ്യാൻ ട്രാൻസാക്ഷനിൽ സെയിൽസ് റിട്ടേണിൽ വ്യൂ അല്ലെങ്കിൽ പ്രിന്റ് ക്ലിക്ക് ചെയ്ത് വ്യൂ ചെയ്യേണ്ട ബിൽ നമ്പർ കൊടുത്ത് എന്റർ ചെയ്യുക. എഡിറ്റ് ചെയ്യാൻ ട്രാൻസാക്ഷനിൽ സെയിൽസ് റിട്ടേൺസിൽ എഡിറ്റ് എൻട്രി ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യേണ്ട ബിൽ നമ്പർ കൊടുത്ത് എഡിറ്റ് ചെയ്യാം.
അല്ലെങ്കിൽ ന്യൂ ബിൽ എടുത്ത് വ്യൂ ലാസ്റ്റ് എൻട്രി ക്ലിക്ക് ചെയ്താൽ അവസാനം അടിച്ച ബിൽ കാണിക്കാൻ പറ്റും. ഇവിടെ ബിൽ നമ്പർ കൊടുത്ത് എന്റർ ചെയ്ത് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തും എഡിറ്റ് ചെയ്യാവുന്നതാണ്. Thank you.